Peralassery ടൗണിൽ പതിമൂന്നാം വാർഡ് മുണ്ടല്ലൂരിൽ കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ റീജയെയും ഭർത്താവിനെയും സി പി എം പ്രവർത്തകർ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി. സംഭവത്തിൽ പന്ത്രണ്ട് സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. പെരളശ്ശേരി ടൗൺ വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് എഫ്ഐആർ. പെരളശ്ശേരി പഞ്ചായത്തിലെ ആശാവർക്കറും ചക്കരക്കൽ മണ്ഡലം മഹിളാ മോർച്ച പ്രസിഡന്റും കൂടിയായ റീജ പെരളശ്ശേരിയിൽ മത്സരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയതിന്റെ വൈരാഗ്യത്തിലാണ് ആക്രമണം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. ഇരുപതോളം പേരടങ്ങുന്ന സംഘമാണ് അക്രമം നടത്തിയത്. ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റവരെ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബി ജെ പി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, ബി ജെ പി സംസ്ഥാന സമിതി അംഗം എൻ ഹരിദാസ്, ചക്കരക്കൽ മണ്ഡലം പ്രസിഡന്റ് വിപിൻ ഐവർകുളം, തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് കെ തുടങ്ങിയവർ പരിക്കേറ്റവരെ സന്ദർശിച്ചു.
എ കെ ബ്രദേഴ്സ് കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact eight five eight nine zero double six triple two.